പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതനധർമ്മ സേവാ സംഘത്തിൻ്റെ അറുപത്തിനാലാമത് സപ്താഹ യജ്ഞ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു ആരോഗ്യ സമ്മേളനം ഇവിടെ നടക്കുകയാണ്. ഈ ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായി വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി നിരവധി സമ്മേളനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഓണാട്ടുകര എന്ന് പറയുന്നത് കാർഷിക പ്രാധാന്യമായ ഒരു പ്രദേശമാണ്. കാർഷിക സമ്മേളനമുണ്ട്, വനിതാ സമ്മേളനം നടക്കുവാനുണ്ട്, സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്, ഇന്നിവിടെ ഇതാ ആരോഗ്യ സമ്മേളനവും നടക്കുന്നു. ഒരു ആധ്യാത്മിക കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന അങ്ങേയറ്റം ഭക്തി നിർഭരമായിട്ടുള്ള ഈ ചടങ്ങിൽ ഇതുപോലെയുള്ള സമ്മേളനങ്ങൾക്ക് എന്താണ് പ്രസക്തി എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഇവിടെ രാമനാമ ജപവും അതോടൊപ്പം തന്നെ സത്സംഗങ്ങളും ഭജനയും മാത്രം മതിയല്ലോ, എന്തിനാണ് ഇവിടെ ഒരു കാർഷിക സമ്മേളനവും ആരോഗ്യ സമ്മേളനവും ഒക്കെ കുത്തിത്തിരുകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത എന്ന് ഗീതാകാരൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രമെന്ന് പറയുന്നത് ദേവശരീരം തന്നെയാണ്. ക്ഷേത്രമെന്ന് പറയുന്നത് ഒരു കാലത്ത് കേവലം ആധ്യാത്മിക കേന്ദ്രങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് അത് സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയായിരുന്നു. മനുഷ്യൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളുടെയും നിറവേറ്റപ്പെടൽ കൂടി നടക്കുന്ന സാംസ്കാരിക വിദ്യാഭ്യാസ കലാകേന്ദ്രങ്ങളായിരുന്നു നമ്മുടെ ക്ഷേത്രങ്ങൾ. അതിനൊത്തിരി ഉദാഹരണങ്ങൾ നമുക്കുണ്ട്, നിരവധി ഉദാഹരണങ്ങളുണ്ട്. ക്ഷേത്രകലകൾ തന്നെ നോക്കുക, തുള്ളലാണെങ്കിലും പാടകമാണെങ്കിലും കഥകളിയാണെങ്കിലും കൂത്താണെങ്കിലും അതെല്ലാം ക്ഷേത്രകലകളാണ്. തുള്ളലിൻ്റെ ഉറവിടം തന്നെ ഒരു ക്ഷേത്രത്തിൽ തന്നെയാണ്, അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്നാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. ക്ഷേത്രത്തിൽ മതപാഠശാലകൾ ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗീതയും ഭഗവത്ഗീതയും ഭാഗവതവും മറ്റും പറഞ്ഞു കൊടുക്കുവാനും സദ്ഗുണസമ്പന്നന്മാരായിട്ട് അവരെ വളർത്തുവാനുമുള്ള പാഠശാലകൾ കൂടിയായിരുന്നു നമ്മുടെ ക്ഷേത്രങ്ങൾ ഒരു കാലത്ത്. ഇപ്പോഴും അതിന് കുറേയെങ്കിലും ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. കാടാമ്പുഴ ദേവീക്ഷേത്രം നമുക്കറിയാം, ഇരുപത്തഞ്ച് ഡയാലിസിസ് കേന്ദ്രങ്ങളാണ് അവിടെ ഉള്ളത്. ഇരുപത്തഞ്ച് വൃക്കരോഗികൾക്കുള്ള ഡയാലിസിസ് നിത്യേന കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുപ്പതി ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രത്തിൽ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി തന്നെ നടക്കുന്നുണ്ട്. അവിടെ കുഷ്ഠരോഗാശുപത്രിയുണ്ട്, ക്യാൻസർ ചികിത്സ നടക്കുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചികിത്സകൾ, മെച്ചപ്പെട്ട ഹൃദയ ചികിത്സ നടക്കുന്നുണ്ട്, പല തരത്തിലുള്ള ചികിത്സകൾ അവിടെ നടക്കുന്നു. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ അവിടെയുമുണ്ടൊരു ആശുപത്രി നടക്കുന്നുണ്ട്. ഞാൻ വായിച്ചിട്ടുണ്ട്, വളരെ പുരാതനമായിട്ടുള്ള കാലത്ത് തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളിൽ മൃഗചികിത്സാ കേന്ദ്രങ്ങൾ പോലും ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ക്ഷേത്രമെന്ന് പറയുന്നത് കേവലം ആരാധനയ്ക്കുള്ളൊരു സ്ഥലം മാത്രമല്ല, മറിച്ച് മനുഷ്യൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനുതകുന്ന എല്ലാ വകകളും ഉള്ള ഒരു സ്ഥലം കൂടിയാണ്, ആധ്യാത്മിക സാംസ്കാരിക കലാകേന്ദ്രങ്ങൾ കൂടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോഴാണ് ഇവിടെ നടക്കുന്ന ആരോഗ്യ സമ്മേളനത്തിൻ്റെയും കാർഷിക സമ്മേളനത്തിൻ്റെയും വനിതാ സമ്മേളനത്തിൻ്റെയും ഒക്കെ പ്രസക്തി നമുക്ക്, പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. സംപൂജ്യനായ ഉദിത് ചൈതന്യജി ഞാനിവിടെ വരുമ്പോൾ അദ്ദേഹം ഗീതയിലെ ഒരു ഭാഗം പറഞ്ഞുകൊണ്ട് നമ്മളെ എല്ലാവരെയും വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നു, ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതി വിഭ്രമഃ എന്ന് പറയുന്നുണ്ടായി. ക്രോധം അല്ലെങ്കിൽ ദേഷ്യം എന്ന് പറയുന്ന വികാരം അത് കയ്യിലിരിക്കുന്ന കനൽ പോലെയാണെന്നാണ് ശ്രീ ബുദ്ധൻ പറഞ്ഞിട്ടുള്ളത്. കയ്യിലൊരു തീക്കട്ട ഇരുന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് ആർക്കാണ് ദോഷം? ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാകുന്നത് ആ വ്യക്തിക്ക് തന്നെയാണ്. ക്രോധമെന്ന് പറയുന്ന വികാരമുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇവിടെ വളരെ ഭംഗിയായിട്ട് പറയുകയുണ്ടായി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം കഴിഞ്ഞിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട പിള്ളച്ചേട്ടൻ സൂചിപ്പിക്കുകയുണ്ടായി, ഡോക്ടർ ശ്രീകണ്ഠൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുക, അദ്ദേഹത്തെ ഒന്ന് കണ്ടാൽ മതി നമ്മുടെ രോഗം മാറുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെയുള്ള ഡോക്ടർമാർ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അവിടെ ഇനി ഒരുപക്ഷെ വരാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിരിക്കും. ഒരു റോബർട്ടായിരിക്കും നമ്മുടെ ചികിത്സയ്ക്ക് പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞാൽ വരാൻ പോകുന്നത്. വിദൂര ഭാവിയിൽ അങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കൊണ്ട് കൃത്രിമമായിട്ടുള്ള ബൗദ്ധികമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അന്യഗ്രഹങ്ങളിൽ താമസിക്കാനായിട്ട് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സമയത്ത് ഇതുപോലെയുള്ള സപ്താഹ യജ്ഞങ്ങളുടെ, ഇതുപോലെയുള്ള സമ്മേളനങ്ങളുടെ പ്രാധാന്യം, പ്രസക്തി എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചു എന്ന് വരാം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മനസ്സിൻ്റെ സമാധാനം, സ്വസ്ഥത, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ മോക്ഷം എന്ന് പറയുന്ന ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരവസ്ഥയാണ്. സുഖമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, സ്വസ്ഥതയാണ് നമ്മളെല്ലാവരും ആരോഗ്യിക്ക ആഗ്രഹിക്കുന്നത്, സമ്പൂർണമായിട്ടുള്ള ആരോഗ്യമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് ഓരോ കാലത്തും ഓരോ മാർഗങ്ങളുണ്ടായിരുന്നു.
പ്രായോഗികമായിട്ടുള്ള ഓരോ മാർഗങ്ങളുണ്ടായിരുന്നു. യുഗങ്ങളിൽ വെച്ച് ഏറ്റവും അനാദിയായിട്ടുള്ള യുഗമായിരുന്നല്ലോ സത്യയുഗമെന്ന് പറയുന്നത്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ സാത്വികമായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു സത്യയുഗമെന്ന് പറയുന്നത്. സത്യയുഗത്തിൽ മനുഷ്യന്റെ ശരാശരി ആയുസ് എന്നൊക്കെ പറയുന്നത് നൂറ്റി അൻപത് ഇരുന്നൂറ് വർഷമായിരുന്നു. അപ്പൊ അവന്റെ ജീവിത രീതി എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സൽഗുണ സമ്പന്നന്മാരായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലം. സത്യയുഗത്തിൽ മനുഷ്യന്റെ മോക്ഷത്തിനുള്ള ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗമെന്ന് പറയുന്നത് തപസ്സായിരുന്നു. ഏറ്റവും ഏകാഗ്രത വേണ്ട ഒരവസ്ഥയാണ് തപസ് എന്ന് പറയുന്നത്. അപ്പൊ സത്യയുഗത്തിൽ അത് നടത്താൻ പ്രാപ്തിയുള്ള മനുഷ്യരായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. അപ്പൊ സത്യയുഗത്തിൽ തപസ്. അത് കഴിഞ്ഞപ്പോൾ ത്രേതായുഗമെത്തി, ശ്രീരാമചന്ദ്രന്റെ കാലമെത്തി. ആ കാലഘട്ടത്തിൽ മനുഷ്യന് ഈ പറയുന്നത് പോലെ തപസ് അനു അനുഷ്ഠിക്കാനുള്ള മനസ്സമാധാനമോ മനസ്സ്